എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയായിരിക്കും, എന്തൊക്കെയാണ് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടേതായ മെസ്സേജുകൾ ഉണ്ടെങ്കിൽ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വെറുതെ വിടാം. പിന്നെ നിങ്ങൾക്ക് വിവാഹ സംബന്ധമായിട്ടോ ജോലി സംബന്ധമായിട്ടോ എന്തിനു വേണമെങ്കിലും നോക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ date of birth, place of birth, time of birth, ഇത് മൂന്നും തരണം. ഇതില്ലെങ്കിലും നമ്മൾ റീഡിങ് എടുക്കുന്നതാണ് നല്ലതുണ്ടെങ്കിൽ വിശദമായിട്ട് നോക്കി തരാം. എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് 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 നൽകുന്ന മെസ്സേജസ്. യൂണിവേഴ്സ് ഈ ആഴ്ച വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? മെസ്സേജസ് എന്താണ്? Knight of Wand.
യൂണിവേഴ്സ് ആൻഡ് ഡിവേഷന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് യൂണിവേഴ്സ്? ഓക്കെ, നമ്മളിവിടെ കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പേർക്ക് കുറച്ച് ഗുണങ്ങൾ, ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്, വളരെ കുറച്ച് പേർക്ക് കുറച്ച് ദോഷങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുറച്ച് പേർക്കൊക്കെ എന്താ വളരെ നല്ല നിങ്ങളുടെ ലൈഫിൽ വളരെ സ്നേഹവും സന്തോഷമൊക്കെ വരാൻ പോവാണ്. നല്ല സ്നേഹമുള്ള ദമ്പതികളോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ വളരെ സ്നേഹമാവുമെന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊരു ചെറിയൊരു തേർഡ് പാർട്ടി പറയുന്നുണ്ട്. അത് തേർഡ് പാർട്ടി എന്നാലും നിങ്ങൾ ഭയങ്കര സ്നേഹമാണ് ആയിരിക്കും. നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ, നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ അതിലൊരു തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടി ഇപ്പോൾ ആ വ്യക്തി തന്നെ ആവണമെന്നില്ല, വീട്ടുകാരോ അല്ലെങ്കിൽ ധനപരമായിട്ടോ അങ്ങനെ വേറെ എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. നല്ലൊരു ചെറിയൊരു തേർഡ് പാർട്ടി പറയാം നമുക്ക്. നിങ്ങൾ വളരെ സ്നേഹമാണ്. പിന്നെ സൺ കാർഡുണ്ട്. അത് വളരെ എന്താ ഒരു പുനർജന്മം, നിങ്ങളുടെ ഇപ്പോഴത്തെ ആ അവസ്ഥയിൽ നിന്ന് നല്ലൊരു മാറ്റമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല നിങ്ങളുടെ കാര്യത്തിലെല്ലാം നല്ല സക്സസ്സും വിജയമൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്, ആ പരിശ്രമത്തിന് ഫലം കാണാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യമൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമത്തിന് നല്ല വിജയം വരുന്നു. അതാണ് പറയുന്നത്. പിന്നെന്താ, പിന്നെ നയൻ ഓഫ് വണ്ട് ഉണ്ട്. നിങ്ങളുടെ കഴിവിനൊക്കെ നിങ്ങൾ തിരിച്ചറിയാനുള്ളൊരു സമയമാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കൊരുപാട് കഴിവുണ്ട്. നിങ്ങളുടെ കഴിവിനൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവാ, കൂടുതൽ പരിശ്രമിക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി എഫർട്ട് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് വിജയം ഉണ്ടാവും. നിങ്ങൾ എന്തിനു വേണ്ടി എഫർട്ട് എടുത്താലും അതിന് നിങ്ങൾക്ക് വിജയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നല്ലതിന് വേണ്ടി എഫർട്ട് എടുത്ത് നല്ലത് വരും. നിങ്ങളിപ്പോൾ എല്ലാത്തിനും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ സ്വയം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ചുമ്മാ ഒരാളെ വലിയ ആവശ്യമുള്ള കാര്യങ്ങൾക്കൊന്നും ആയിരിക്കില്ല, ഒരാൾ മറ്റേ ആളെ ചുമ്മാ ഇങ്ങനെ സംശയിക്കുക, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ നിങ്ങൾ ചുമ്മാ പിണക്കവും വഴക്കും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പിണക്കം വഴക്കൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിയിരിക്കണു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലായാലും വളരെ ആത്മാർത്ഥതയുള്ളവരാണ്, വളരെ വൈദഗ്ധ്യമുള്ളവരാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നോ അതിന് നിങ്ങൾ വളരെ ആത്മാർത്ഥത കാണിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുടെ കഴിവിനൊക്കെ നിങ്ങൾക്ക് ഇനി അംഗീകാരം കിട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ പ്രോജക്റ്റിനൊക്കെ നിങ്ങൾക്ക് ഇനി നല്ല ലാഭമാണ് ഇനി ഉണ്ടാവാൻ പോണത് കേട്ടോ. കലാപരമായിട്ടൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തികളാണെന്നാണ് പറയണത് നിങ്ങൾ. പിന്നെ എന്താ, സിനിമയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയോ ഫോട്ടോഗ്രാഫിയോ അങ്ങനെ ഇതിലേലൊക്കെ നിങ്ങൾ വളരെ കഴിവുള്ള ആൾക്കാരാണെന്നാണ് പറയണത്. അപ്പോൾ ആ കഴിവുകളെല്ലാം വളർത്തിയെടുക്കണം നിങ്ങൾ. നിങ്ങൾക്ക് നല്ല നിങ്ങൾ കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള മനോവീര്യമൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, മനസ്സിനൊക്കെ നല്ല ധൈര്യം വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ അധ്വാനത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചോ, നിങ്ങൾ എന്തിനു വേണ്ടി അധ്വാനം ചെയ്തോ, കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് അതിന് ഫലം ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ജോലിയിലൊക്കെ നിങ്ങൾക്ക് ഇനി പ്രൊമോഷൻ കിട്ടേ, ബിസിനസ്സിലൊക്കെ നല്ല നേട്ടം ഉണ്ടാവുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടാൻ പോകുന്നെന്നാണ് പറയണത്. എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കിട്ടാം. നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ വളരെ ദയയുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. നല്ല ഔദാര്യമുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇനി സഹായങ്ങളൊക്കെ ലഭിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ നല്ല മനസ്സുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് പാത്രം അറിഞ്ഞുകൊണ്ട് കൊടുക്കണം. നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് പാത്രം അറിഞ്ഞുകൊണ്ട് കൊടുക്കണം എന്ന് പറയും. എന്നുവെച്ചാൽ അതിന് അർഹതപ്പെട്ടവർക്ക് വേണം കൊടുക്കണമെങ്കിൽ എന്നാണ് പറയുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ നല്ല സ്നേഹത്തിൽ വരും ഇനി കേട്ടോ. നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ നല്ല ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നല്ല സ്നേഹമായിരിക്കും, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമായിരിക്കും കേട്ടോ. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുമെന്നാണ് പറയുന്നത്. പിന്നെ നൈറ്റ് ഓഫ് വാണ്ടഡ്, നിങ്ങൾക്ക് താമസ സ്ഥലം നല്ല താമസ സ്ഥലമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഉള്ള സ്ഥലത്തുനിന്ന് മാറാനും ചെറിയൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള സ്ഥലത്തുനിന്ന് വിപരീതമായിട്ട് ഒരു സ്ഥലത്തേക്കായിരിക്കും ചിലപ്പം മാറാനൊരു സാധ്യത വരുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ടല്ലേ. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ വിശ്വസിക്കാവുന്ന നല്ല ബുദ്ധിയും നല്ല എളിമയൊക്കെയുള്ള ഒരാൾക്കാരൊക്കെയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. വളരെ വിശ്വസ്തനായ ആൾക്കാരാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ കഴിവുകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പം അത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ അറിയാം. പക്ഷേ നിങ്ങളുടെ പുറകിലൊരാൾ ഉണ്ടാവണം, ഒന്ന് നിങ്ങൾക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ എന്നാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നല്ല സ്മൂത്തായിട്ട് പോകും എന്നാണ് പറയുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് പേര് ബലം പ്രയോഗിച്ചിട്ടൊന്നും നേടാൻ നോക്കണ്ട, അതൊന്നും ശാശ്വതമല്ല. ബലം പ്രയോഗിച്ചിട്ടൊന്നും പിടിച്ചെടുക്കാനായിട്ട് നോക്കണ്ട, അത് ശ്രമിക്കണ്ട, അത് ശാശ്വതമല്ല. അത് എന്തെങ്കിലും കുറച്ച് പേർക്ക് എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ നഷ്ടപ്പെടാനൊരു സാധ്യത പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക. അന്യായമായ ഇടപെടലുകളിലൂടെയൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെടാം, എന്തെങ്കിലും മോഷണം പോവുക, അല്ലെങ്കിൽ അപമാനിക്കാനൊരു സാധ്യത, നിങ്ങളുടെ സ്വന്തം അഭിമാനം തന്നെ നഷ്ടപ്പെടാനൊരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ അത് സൂക്ഷിക്കുക. കുറച്ച് പേർക്ക് കേട്ടോ, വളരെ കുറച്ച് പേർക്ക്, ഒരു 5% മാത്രം. ബാക്കി എല്ലാവർക്കും നല്ലതാണ് വരുന്നത്. അപ്പോൾ ചില സമയത്ത് ഒരുപാട് അസ്വസ്ഥാവും നിങ്ങൾ. നിങ്ങളുടെ ചെറിയ എന്തോ ഒരു ശത്രുതയൊക്കെ നിങ്ങൾക്ക് വരാനൊരു സാധ്യതയുണ്ട്. ജോലിയിലായാലും ജോലിയിലൊക്കെ ഒരുപാട് സമ്മർദ്ദം, ഒരുപാട് ടെൻഷൻ വരും നിങ്ങൾക്കത്. ഒരു തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മോശമായതോ അല്ലാത്ത ചെറിയൊരു ശത്രുത, ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് ശത്രുത വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു ചീറ്റിങ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു മറ്റു പലരായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അത് സൂക്ഷിച്ച് പറയേണ്ടതാണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ വളരെ ചെറിയൊരു പെർസെൻറ്റേജേ ഉണ്ടാവുള്ളൂ അതൊക്കെ. അപ്പോൾ ചീറ്റിങ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുക, ഒന്ന് സൂക്ഷിച്ച് എടുത്താൽ മതി. ഒറ്റയ്ക്ക് ഇരിക്കാൻ, ചിലർക്കൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നാം. ഒരു തനിച്ചായ പോലെ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുക, ഒറ്റപ്പെട്ട പോലെ ജീവിക്കുക, എല്ലാ ആഘോഷങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിൽക്കുക, സ്വയം ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥ ഉണ്ടാവാം. മെഡിറ്റേഷൻ ചെയ്യുക, ഇങ്ങനെ എന്താ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക, സ്വയം ഹീല് ചെയ്യുക. സ്പിരിച്വലായിട്ടുള്ള ഗൈഡൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ Nine of swords. Okay, അത് നിങ്ങൾക്ക് ഒരുപാട് കുറച്ച് പേർക്കാണ് ഉള്ളത്. കുറച്ച് സങ്കടം, ഒരുപാട് ദുഃഖം അനുഭവിക്കാനൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരാം, നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം കിട്ടാത്തൊരവസ്ഥ വരാനൊരു സാധ്യതയുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. രാത്രിയിൽ ഉറക്കം കിട്ടാതിരിക്കാനൊരു സാധ്യത, ഒരുപാട് സങ്കടങ്ങൾ വരാം. കഴിഞ്ഞ കാലത്തൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക. ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഓർത്ത്, കഴിഞ്ഞ കാലത്ത് നടന്ന ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പേടിയുണ്ടാവും, ഭയം ഉണ്ടാവുക, കുറ്റബോധം, എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ വരാം, വലിയ ആശങ്കകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാനൊരു സാഹചര്യമുണ്ട്. ഒന്ന് അത് കണ്ടറിഞ്ഞ് സൂക്ഷിച്ച് പോയാൽ മതി. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒന്നും മനസ്സ് തുറന്ന് പറയുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി മനസ്സ് തുറന്നൊന്നും സത്യങ്ങളൊന്നും പറയുന്നില്ല, ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ കുറച്ച് പേർക്ക് മാത്രം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും നല്ലതാണ് വരുന്നത്, നല്ലൊരു കാലമാണ് വരാൻ പോകുന്നത്. കുറച്ച് പേർക്ക് മാത്രം, ചെറിയൊരു പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ ദയവായി. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.